നമ്മളന്ന് കുഞ്ഞി കോഴിക്കുഞ്ഞുങ്ങളെ കണ്ടില്ലേ ഗൈസുക്കൾ? അന്ന് ഞാനതിന്റെ വിരിയുന്ന വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? ഇപ്പോൾ 3 മാസം പ്രായമാവാനായി. ഇതാ ഇപ്പോൾ ഇത്രയ്ക്കേ ആയിട്ടുള്ളൂ. വലുതാവേണ്ട സമയമായി. കാരണം ഞാൻ ഇവിടെ കുറേ പട്ടി ശല്യമാണ്. അതുകൊണ്ട് പിന്നെ ഇത് ഇളക്കിയിട്ട് വളർത്താൻ പറ്റുന്നില്ല. അങ്ങനെ ഇതിപ്പോൾ ചെറിയ ഇത്ര വളർച്ച ഉണ്ടായിട്ടില്ല. പ്രായമായി, 3 മാസമായി. ഇതിൽ നിന്ന് 4 കുഞ്ഞുങ്ങളെ ഞാൻ വേറെ കൊടുത്ത്, വേറെ ആൾ ഒരാണൊരു പെണ്ണ് ഒരാണൊരു പെണ്ണായിട്ട് 4 എണ്ണം വേറെ കൊടുത്ത്. ഒരു 12 കുട്ടികളല്ലേ ഉണ്ടായത്, അതിൽ നിന്ന് ഒന്നിനെ നായ പിടിച്ചിട്ട് പോയി, ബാക്കിയെല്ലാം ഉണ്ട്. ഇനിയിപ്പോൾ 7 എണ്ണം ഉണ്ട്. അതിൽ നിന്ന് 2 എണ്ണം ബുക്കിംഗ് ആയിട്ടുണ്ട്. പിന്നെ വരുന്നത് ഒരു പെടക്കോഴിയും ബാക്കി പൂവനാണ്. അത് ഞാൻ തന്നെ വളർത്താമെന്ന് വിചാരിച്ചു. ഇത്ര വലിപ്പം വെച്ചു ഗേസ്. എന്റെ ഫോണ് കേടായിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അത് ക്ലിയർ ഇല്ലാത്ത ഫോണിലാണ് എടുക്കുന്നത്. ഇത് അമ്മേനെ പോലെ തന്നെ സെയിം വന്നതാ ഈ പെടക്കോഴി. അത് ഞാൻ ഫോണ് കിട്ടിയിട്ടാകുമ്പോൾ നേരെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് വിട്ടുതരാം. ഓക്കെ ഗെയ്സ്, പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.